ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കർ പോപ്കോണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമല്ലേ പോപ്കോൺ? അപ്പോൾ തുടങ്ങിയാലോ? അതിലേക്കായി ഞാനൊരു ബൗളിനകത്ത് കുറച്ച് കോൺ എടുത്തിട്ടുണ്ട്. ഇത് കടയിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാവരും ഇത് ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക. ഇത് വെച്ചാണ് നമ്മൾ പോപ്കോൺ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കുക്കർ എടുക്കുക. കുക്കർ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രമായാലും മതിയാകും. അടിക്കട്ടിയുള്ളൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെക്കുക. അത് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിക്കുക. ബട്ടർ ബട്ടർ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, സാധാരണ ഓയിൽ യൂസ് ചെയ്താലും മതിയാകും. സൺഫ്ലവർ ഓയിലോ കുക്കിംഗ് ഓയിലോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കോൺ അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താലേ പോപ്കോണായി വരുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകൂ. ഇനി ഉപ്പ് വേണ്ടാത്തവർ യൂസ് ചെയ്യണമെന്ന് ആവശ്യമില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് കോണിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ചു തരണം, എങ്കിലേ അത് നല്ല ഉപ്പ് പിടിച്ച് നല്ല പോപ്കോണായിട്ട് വരും. ഒരു ഹൈ ഫ്ലെയിമിലായിരിക്കണം ഇതിൻ്റെ ഫ്ലെയിം ഇട്ടേക്കേണ്ടത്. പോപ്കോൺ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ചില്ലെങ്കിൽ ഇത് മൊത്തം തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടപ്പ് വെച്ച് ഞാൻ അടച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പോപ്കോൺ നന്നായിട്ടായി വന്നിട്ടുണ്ട്. വളരെ ഈസിയാണ്. വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്കെല്ലാം ഇഷ്ടമാകും. വെറുതെ ഇനി കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കോണുണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി അവർക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും it's signing off, love and life. Tata.